ഹലോ കുട്ടീസ്, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്മ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ നെല്ലിക്ക കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കായ്മുളകും ഉലുവയും ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി കുറച്ച് ചീനച്ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് വെളിച്ചെണ്ണയും എള്ളെണ്ണയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. എള്ളെണ്ണയും കൂടെ ആഡ് ചെയ്തതുകൊണ്ടാണ് ചെറുതായിട്ടൊരു പത വന്നിട്ടുള്ളത്. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചി ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പച്ചമണം മാറുന്നവരൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഒരു പിടി കറിവേപ്പിലയും കൂടി അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ക്രിസ്പി രൂപത്തിൽ വരുമ്പം ഒന്ന് നമുക്കത് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മുടെ നേരത്തെ ചൂടാക്കിയ മുളകും ഉലുവയും പിന്നെ അതിൽ കുറച്ച് ജീരകം ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ നെല്ലിക്ക വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇത് കട്ട് ചെയ്യാണ് കേട്ടോ. അമ്മയാണ് കട്ട് ചെയ്യുന്നത്. നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. എല്ലായിടത്തും ഉപ്പ് പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ മുളക് പൊടി ചെറുതായിട്ട് ഒന്ന് ചീനച്ചട്ടിയിലിട്ട് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം അച്ചാർ പൊടിയാട്ടോ ആഡ് ചെയ്തത്. അച്ചാർ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ആവശ്യത്തിനാണ് ഞങ്ങൾ ചേർത്തിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് നെല്ലിക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാം ആവശ്യത്തിനാണ് ഞങ്ങൾ ചേർത്തത്. പിന്നെ നേരത്തെ കായ്മുളകും ഉലുവയും പിന്നെ കുറച്ച് കടുകും കൂടെ ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 1.5 സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ച് സിറുക്കിയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ചെറു ചൂടുവെള്ളം ചേർക്കാമെങ്കിൽ ചേർക്കാം, കുറച്ച് കട്ടിയാണെങ്കിൽ. പിന്നെ നിങ്ങളിതുപോലെ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അമ്മ എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ പഞ്ചസാര ആഡ് ചെയ്യാറുണ്ട്. അവസാനം നമ്മൾ വെളുത്തുള്ളി ചതച്ചതും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ എല്ലാം കൂടെ മിക്സ് ചെയ്യാം. അധികം കട്ടിയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്താൽ മതി, തണിഞ്ഞ ചൂടുവെള്ളമായിരിക്കണം. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പെട്ടെന്നുണ്ടാക്കിയ അച്ചാറാണ്, ഒരു തട്ടിക്കൂട്ട് അച്ചാർ. അപ്പം ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.